ചെറുമീനാണോ? കിടക്കട്ടെ കിടക്കട്ടെ, അവിടെ ചെല്ലുമ്പം കാണാം. ലാലീ ലാ വലിഞ്ഞു കിടക്കുന്നല്ലേ?
കൊച്ചു ചെറിയ ചെറുമീനാ.
ഞാനൊരു മീനെയും കണ്ടില്ല. ആ കണ്ട് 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 കണ്ട്. അയ്യോ, വെള്ളം കുറഞ്ഞപ്പോ ചപ്പളി പോലെ താന്ന് കിടക്കുന്നുണ്ട് ചേക്കൻ. അയ്യോ, ഒന്നും പറയണ്ട.
ഭയങ്കരൊരു വരാലടാ, ഭയങ്കരൊരു വരാല.
ഏ യമണ്ടനൊരു വരാല്. അയ്യോ, അവന് പോയേനെ കേട്ടോ. ജസ്റ്റ് വിസ. ഇത് കണ്ടോ കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഇന്നലെ രാത്രിയിലെങ്ങനെ അടിച്ചാ കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ആർക്കെങ്കിലും കിട്ടും ഉണ്ടോ?
ജീവനുണ്ട്. ആ മറ്റേ ഇതിങ്ങനെ
ഏ എന്താ വെച്ചാ കോരിയുണ്ടോ?
ഒരു എടുത്തിട്ട് ഇങ്ങോട്ട് ഇടറാ.
അയ്യോ, പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ, നല്ല സൈസ് എടുത്തരാ.
ഗ്രിപ്പിടറാ.
ഗ്രിപ്പറുടെ
വെള്ളം നിൽക്കണ്ടത്.
നിന്റെ കൈമലല്ലേ ഇതിന്റെ ആയുധമൊക്കെ ഉള്ളത്.
അല്ല ഇവിടെ ഞാൻ എനിക്കിടാൻ പറ്റത്തില്ല, ഞാൻ ഇടാൻ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല.
അങ്ങോട്ട് പോന്നാ ഞാൻ എടുത്തരാം. അല്ലേ വന്നാൽ ഇപ്പറങ്ങ് മതി.
നാടൻ. അയ്യോ, ആരെല്ലാം പെട്ടെന്ന് ഇട്ടോ, അവൻ്റെ ചുണ്ടൊക്കെ പൊട്ടിയിരിക്കും കേട്ടോ, ചുണ്ടൊക്കെ പൊട്ടിയിരിക്കുമോ. അയ്യോ, ഒരു നീലവാഹയുടെ ഒരു കളറൊക്കെ ഉണ്ടല്ലോ അവനെ. താഴെ താഴെ, ആ താഴെ മീൻ ഓ കൊടക്ക ഓ നശിപ്പിക്കരുത്.
അതുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല എനക്ക് അങ്ങോട്ട്.
ഇങ്ങനെ വിട്ടെ,
നീങ്ങത്
ഇങ്ങനെ പിടി. ഒരു മുതലാളി അതൂടെ ആകുമ്പോൾ അതിന് തീരുമാനമാവുന്ന ലക്ഷണം ഉണ്ട്.
അവിടെ ഇട്ടിട്ട് കാര്യമില്ല.
താഴെ ഇടുന്നേ, താഴെ ഇടുന്നേ വീഡിയോ.
താഴെ.
ചുമ്മാ ഒരു പോരുമല്ലോ. അയ്യോ, നേരെ ഒന്ന് കിളന്നായിരുന്നേ.
ആ അങ്ങനെയാണോ നോക്കണം കേട്ടോ. ആ മതി.
കാത്തങ്ങ് ഇടാണ്
യമണ്ടറിന് സാധനം വെച്ചനെ.
അങ്ങോട്ട് നോക്കണ്ടേ? അങ്ങോട്ട് നോക്കണ്ടേ?
അങ്ങോട്ടൊന്നും.
അങ്ങോട്ടില്ലല്ലോ.
കാണാൻ മനസ്സിലാ. ചിലപ്പോ ആ പോച്ചക്കകത്തെല്ലാം കയറിയിരിക്കും.